ഹായ്, നമസ്കാരം. ഇതിനിടയ്ക്ക് ഒരു ശ്രദ്ധ മാറിപ്പോയ ഒരു സംഭവം എന്ന് കഴിഞ്ഞാൽ, ഏതോ ഒരു മഹത് വ്യക്തി, ഞാൻ ക്യാമറ തിരിച്ച് കാണിക്കാം, ഇതാ വേസ്റ്റ് കൊണ്ടുവന്ന് എറിഞ്ഞേക്കുന്നത് കണ്ടോ? കാണാൻ കഴിയുന്നുണ്ടോ? ആരോ മഹാപുരുഷന്മാരാണ് ഇതൊക്കെ ചെയ്യുന്നത്. പ്രദേശം ഒന്ന് പരിചയപ്പെടുത്താം. ഇത് ഏകദേശം 150 അടി താഴ്ചയുള്ള കനാലാണ്. ഇത് അങ്ങോട്ട് നോക്കിയാലറിയാം. നമ്മുടെ നാടിൻ്റെ ഒരു അവസ്ഥയൊക്കെ ഒന്ന് നോക്ക്. ഇതാ പറയുന്ന സ്വിറ്റ്സർലൻഡ് ആക്കുമെന്നൊക്കെ ആളുകൾ പറയുന്നത്. ഈ ഞാനീ ഇരിക്കുന്നതിൻ്റെ ഇതുണ്ട് ഇവിടെ മുതലിങ്ങനെ അങ്ങോട്ടിത് ഒരു 150 അടി താഴ്ചയുണ്ട്. ഇതൊക്കെ എന്തെങ്കിലും സ്വിറ്റ്സർലൻഡ് ആകുമെന്നുള്ള ഒരു പ്രതീക്ഷയും പ്രത്യാശയൊന്നും എനിക്കില്ല കേട്ടോ. നിങ്ങൾക്കുണ്ടെങ്കിൽ നല്ല കാര്യം. പിന്നെ ഇതിന് വേറൊരു ഗുണമുണ്ട്. ഞാൻ എൻ്റെ നോട്ടത്തിലൊരു ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല പച്ചപ്പല്ലേ. നമുക്ക് ഈ പച്ചപ്പ് കാണണമെന്നുള്ളവർക്ക് കാണാൻ നല്ലതാണ്. പണ്ട് ഞങ്ങളുടെയൊക്കെ ചെറുപ്പത്തിലാണ് ഇവിടെ ഈ കനാൽ വരുന്നത്. പമ്പ ഇറിഗേഷൻ പ്രൊജക്റ്റ് എന്ന് പറയും, PIP canal. അന്ന് ആ സമയത്ത് ഇതിൻ്റെ പണി നടക്കുമ്പം ഈ റോഡ് രണ്ടപ്പുറത്ത് റോഡാണ്. റോഡിൻ്റെ താഴെ ഒരു വലിയ അക്യുഡേറ്റ് ഉണ്ട്. ഈ അക്യുഡേറ്റ് പണിയുന്ന സമയത്താണ് പണിയുടെ ഇടയ്ക്ക് ഒരു ലോറി വന്ന് ഇതിനകത്ത് ചാടി. ഞങ്ങളുടെ ചെറുപ്പത്തിൽ ഞങ്ങൾ ഈ കലാസികളെയൊക്കെ കാണുന്ന അന്നാണ് ഇത് വലിച്ചു കയറ്റാനൊക്കെ വന്നത്. അന്ന് ക്രെയിൻ സൗകര്യങ്ങളൊക്കെ കുറവല്ലേ. അത് വലിച്ചു കയറ്റി ഒരു മണ്ടയായപ്പം രണ്ടാമത് കയറ് പൊട്ടി അതിനകത്ത് വീണ്. കാലത്ത് അതൊക്കെ വലിയൊരു കാഴ്ചയായിരുന്നു. എന്തായാലും ശ്രോതാക്കളാരും ഇല്ലാത്തതുകൊണ്ട് സ്വസ്ഥമായിട്ടിരിക്കാമല്ലോ. ആ, ഒരാൾ വന്നിട്ടുണ്ട്. ഹേയ്, ഞങ്ങളുടെ നാട് നന്നായി കിടക്കുന്നത് നിങ്ങളൊന്ന് കാണിക്കുകയാണ് കേട്ടോ. നല്ല ഹരിതാഭമായ ഭൂമി. 150 അടി താഴ്ചയുള്ള കൊക്കയാണ്.
ആരെ സൂചിപ്പിക്കുന്നത്?
ആ ആരെ സൂപ്പിക്കാനാടാ?
പിന്നെ മൊത്തം സൂചിപ്പിക്കുന്നു.
എനിക്കൊരു ഫാർമേഴ്സിൻ്റെ ഒരു ചാനലുണ്ട്, അതിനകത്തേക്ക് ലൈവ് വീഡിയോ കൃഷി സംബന്ധമായ കാര്യങ്ങൾ പറയും.
കൃഷിയോ? ഇവിടുത്തെ കൃഷി ചെയ്യുന്നേ ഇവിടിപ്പോ നിങ്ങൾ
ആര് ഇവിടോ? നീ അത്രയും കൂളെ ആകാതടാ, സാധാരണ നാട്ടുകാർ കൂളകളെ മാതിരി.
പിന്നെ
ഇതിനകത്ത് പിന്നെ ഇതിനകത്താണ് കൃഷി ചെയ്യുന്നത്.
പിന്നെ ഇവിടെ കൃഷി സ്ഥലമാവോ?
അതിൻ്റെ കാര്യം തൊലിക്കുന്നു. ഞാൻ എൻ്റെ കാര്യമല്ലേ, ഞാൻ എൻ്റെ വീഡിയോ അല്ലേ ഞാൻ ചെയ്യുന്നത്.
അല്ല, അതാ ചോദിച്ചത്.
രാവിലെ കുണച്ച വർത്തമാനം പറയാമെന്നെ ഇതെല്ലാം ലൈവ് പോയിക്കൊണ്ടിരിക്കുക പറഞ്ഞേക്കാം.
അല്ല, കൃഷിയല്ല, നമ്മൾ കൃഷി ചെയ്യാൻ പോകുന്നല്ലോ ഇപ്പൊ. അതിന് പറഞ്ഞു, അവര് കേക്കട്ടെ അവര്.
ആ പിന്നെന്തുവാ ഇതിനകത്താന്നോ കൃഷി കുണയ്ക്കുന്നത്? ഞാൻ ഇവിടെ വന്നിരുന്നെന്ന് പറഞ്ഞു ഇതിനകത്ത് കൃഷി കുണയ്ക്കാനാണോ വന്നിരിക്കുന്നത്?
അല്ല, അണ്ണ ഇത് പിടിച്ചു വെച്ചാൽ അന്നൊക്കെ കൃഷി ചെയ്യാന്ന്.
പിന്നെ നീ ഇതിനകത്ത് കുണച്ച് കാണുന്നു, ഞാൻ ഇത് കുണയ്ക്കുന്നത് നിന്നോട് പറഞ്ഞോ? വിവരക്കേട് മലയാളികൾക്ക് വിവരക്കേട് ഒത്തിരി ഉണ്ടെന്നറിയാം, എന്നാലും ഇങ്ങനത്തെ വിവരക്കേട് പറയാം.
അന്നല്ലേ പറയാ കൃഷിക്കാരെ പറയുന്നത്.
എന്നാ ഇനി അവനെ കൂടെ കണ്ടോ, അവന്റെ സോക്കേടങ്ങ് തീർത്ത് കണ്ടോ. ഇവൻ രാവിലെ വന്നിട്ട് ഞാൻ ഇവിടെ ഇരിക്കുന്ന കണ്ടോണ്ട് ഇവൻ എന്നോട് ചോദിക്കും, ഇവിടെ ഞാൻ കൃഷി കുണയ്ക്കാൻ പോവാന്ന് തോന്നുന്നു.
അതൊരു ചാനലാ, അത് ചാനല
അത്രയും വിവരക്കേട് പറയുന്നതിനോട് രാവിലെ എന്താ പറയുന്നത്? രാവിലെ വഴക്കുണ്ടാക്കാൻ വരുന്നേ പിന്നെന്തുവാ?
വഴക്കുണ്ടാക്കിയല്ല അന്ന്
എടാ ഞാൻ ഇവിടെ ഇരിക്കുന്നതിന് വല്ല തടസ്സമുണ്ടോ? അത് പറ.
ഒന്നുമില്ല.
അല്ല, ഞാനപ്പോ ഇവിടെ നിന്ന് ഇരുന്നോണ്ട് ഇതല്ലേ നമ്മുടെ നാടല്ലേ, ഞാൻ എന്താ അന്യനാട്ടിൽ നിന്ന് വന്നതാണോ?
അല്ലേ അണ്ണ എന്ത് പറഞ്ഞേ?
ഞാൻ ചാരായം കുടിക്കാൻ കൃഷി ചെയ്യുന്ന ഇതിനകത്താണോ കൃഷി ചെയ്യുന്നത്?
ഞാൻ കൃഷി ചെയ്ത കാര്യം പറയാം. ഞാൻ വെച്ച് ഇവിടെ കൃഷി ചെയ്യാൻ പോകുന്നത് അല്ല, ഇവിടെ കൃഷി നോക്കത്തില്ലേ?
പിന്നെ നീ അത്രയും തുനിഞ്ഞ ചോദ്യം.
അണ്ണല്ലേ അങ്ങനെ പറഞ്ഞത്?
ആ മലയാളികൾ സ്വയം സ്ഥിരം ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഒരുമാതിരി കുണച്ച ചോദ്യങ്ങൾ. അങ്ങനെയാണോ ചോദിക്കുന്നത്?
അണ്ണല്ലേ അങ്ങനെ പറഞ്ഞു? പിന്നെ ഇവിടെ കൃഷിയുടെ കാര്യം പറയാം.
ആ എന്തുവാ? ഞാൻ അതിനെപ്പറ്റി എൻ്റെ ചാനലിൽ പറയുകയാണെന്നാ പറഞ്ഞത്.
അതുകൊണ്ട് അവര് അതുകൊണ്ട് ഞാൻ പറഞ്ഞേ,
അത് നീ അങ്ങനെ ചോദിക്കണ്ടോ? അല്ലെങ്കിൽ നീ എവിടെ ഇരുന്നാ പറയുന്നതെന്ന്? അല്ല, ഞാൻ ഇവിടെ ഇരുന്ന് ഞാൻ വല്ല മരത്തിനോടും പറയുകയാണെന്ന് ചിന്തിക്കണം.
ഇവിടെ ഇരുന്ന് പറഞ്ഞിട്ടല്ലടാ അണ്ണ കൃഷി ചെയ്യാന്ന് വിചാരിച്ചു അവിടെ ഇരുന്ന്. അതാ ചോദിച്ചത്. അല്ല, അതൊരു ഇത് നല്ല ചാനലായി.
രാവിലെ ചൊറിയാൻ വരുന്നേ. നീ വോട്ട് ചെയ്തിട്ട് നിനക്ക് പോയിക്കൂടെ ഇനി?
പോവാ, വോട്ട് ചെയ്യാൻ പോവുക.
അവൻ്റെ ഒരു കുത്തിക്കഴപ്പ് നോക്കണം. ബാംഗ്ലൂരിൽ നിന്ന് വന്നേക്ക് ഇവിടെ വോട്ട് ചെയ്യാൻ.
റിസൾട്ട് അറിയട്ടെ പോകത്തുള്ളൂ ഇനി.
ഉള്ളോ?
ഓ
എന്താ അറിയാനാ?
ഓ പാല് ജയിക്കുന്ന അറിയണം.
ആര് ജയിക്കുമെന്ന് ഇവിടെ അറിയാനൊന്നുമില്ല.
ആ അത് ജയിക്കണം.
അത് ബാബു ജയിച്ച്. ആ ബാബു 300-ന് മേളിൽ വോട്ട് മേടിച്ച്. അതിനപ്പുറം വല്ലതും അറിയാനുണ്ടോ?
അതിന് സന്തോഷപ്പെടും.
ആ ഓ വേണ്ട, പോയി ഞാൻ വരുവാ.
മേടിക്കാം, ചായ കുടിക്കാം. വേണ എവിടെ?
അല്ല കഴിഞ്ഞിട്ട് വരാം.
ആ എന്നാ എടുത്തിട്ട് ഞാൻ ആ കഴപ്പൊക്കെ
ഞങ്ങളുടെ രാവിലത്തെ വഴക്ക് കണ്ടിട്ട് നിങ്ങളാരും വിഷമിക്കൊന്നും വേണ്ട. ഇതൊക്കെ ഞങ്ങൾ നാട്ടിൻപുറത്ത് സംസാരിക്കുന്ന ഭാഷയാണ്. അവൻ എൻ്റെ തൊട്ട് അയൽവാസി ചെറുക്കനാണ് കേട്ടോ. നിങ്ങളിത് കണ്ടിട്ട് വിചാരിക്കും ഈ അവന്മാർ തമ്മിൽ ഭയങ്കര അടിയായെന്ന്. അങ്ങനത്തെ അടിയൊന്നും ഇവിടെ ഉണ്ടാകാറില്ല. അപ്പം ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ രീതിയിലൊക്കെയാണ് സംസാരിക്കുന്നത്. അത് പോട്ടെ, നമുക്ക് നമ്മുടെ കഥയിലേക്ക് വരാം. പിന്നെ ഞാൻ ഈ ചാനൽ തുടങ്ങിയതിൻ്റെ പ്രധാന ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായ കാർഷിക വിഷയങ്ങൾ ജനങ്ങളെ അറിയേണ്ടവരെ അറിയിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ചോദിക്കുക, അതറിയിക്കാൻ ഇയാൾക്ക് വേറെ പണിയൊന്നുമില്ല. ഇയാൾക്ക് ഞാൻ ഒരുപാട് കാലങ്ങളായിട്ട് കാർഷിക മേഖലയിൽ എൻ്റെ കഴിവ് തെളിയിച്ചിട്ടുണ്ട്. അതെൻ്റെ നാട്ടുകാർക്കും അറിയാം, എന്നെ അറിയാവുന്നവർക്കും അറിയാവുന്ന. അപ്പോൾ ആ കഴിവുകൾ ആർക്കെങ്കിലും ഉപകരിക്കുന്നുണ്ടെങ്കിൽ ഉപകരിച്ചോട്ടെ എന്ന് മാത്രമേ ഞാൻ കരുതുന്നു. അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ ഈ കാലി സ്ഥലമില്ലേ, നമ്മുടെ നാട്ടിൽ കാട് പിടിച്ച് ഇതാണ്ട് ഇതുപോലെ കിടക്കുന്ന സ്ഥലങ്ങൾ, ഇത് പബ്ലിക് പ്ലേസ് ആണ് എന്ന് പറഞ്ഞാൽ കനാൽ, PIP കനാലിൻ്റെ ഭാഗമാണിത്. ഇതുപോലെ കാട് പിടിച്ച് മുടിഞ്ഞ് പണ്ടാരം അടങ്ങി കിടക്കുന്ന നമ്മുടെ നാടിൻ്റെ സ്വിറ്റ്സർലൻഡ്, ഈ സ്വിറ്റ്സർലൻഡ് മനുഷ്യന് ഉപയോഗിക്കാൻ കൊള്ളാവുന്ന രീതിയിലാക്കിയെടുക്കാമെന്നുള്ളതിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ ഈ Farmers Tv എന്ന് പറയുന്ന ഈ ചാനൽ തുടങ്ങിയത്. കാര്യം ഇന്ന് കാർഷിക രംഗത്ത് ഒരുപാട് വിവരക്കേടുകളാണ് ആളുകൾ പറഞ്ഞ് പ്രചരിപ്പിക്കുന്നത്. ഇത് കണ്ടിട്ട് ഏതെങ്കിലും എവിടുന്നെങ്കിലും ഒരു ക്രിയേറ്റഡ് വീഡിയോ കൊണ്ടുവന്നിട്ടിട്ട് വ്യൂസ് പിടിക്കാൻ നോക്കുന്ന കുറേ അഭിനവ കർഷകരോടുള്ള ഒരു കലിപ്പായിട്ട് കൂട്ടിക്കൂ. അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ തുടങ്ങിക്കഴിഞ്ഞപ്പം ആദ്യം തന്നെ ഞങ്ങൾ പറഞ്ഞ കാലിസ്ഥലം, ഏത് കാലിസ്ഥലമാണെങ്കിലും അവിടെ വിവിധ പ്ലാന്റേഷനുകൾ സ്ഥാപിക്കാം. പ്രധാനമായിട്ടും ഞാൻ ചെറുനാരകം, ആപ്പിള്, പിന്നെ മറ്റ് ഫ്രൂട്ട്സുകൾ, പിന്നെ റംബൂട്ടാൻ, ഇങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ട്. അപ്പം ഞാൻ കുറേ ഐറ്റംസ് ഞാൻ പ്രിഫർ ചെയ്യുന്നുണ്ട്. ഞാനത് പിന്നെ ഭൂവുടമകൾക്ക് അത് ശുപാർശ ചെയ്ത് കൊടുക്കുന്നത് ഓരോ പ്രദേശത്തിൻ്റെ അനുസരിച്ച്, അവിടുത്തെ വെയിലിൻ്റെ ലഭ്യതയൊക്കെ അനുസരിച്ച്, വെള്ള സൗകര്യം അനുസരിച്ച്, ജോലിക്കാരെ കിട്ടാനുള്ള സൗകര്യം അനുസരിച്ചൊക്കെയാണ് നമ്മളിത് അവർക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ മാർക്കറ്റിംഗ് ഒരു വലിയ ഘടകമാണ്. നാളെ ഈ ഫ്രൂട്ട്സൊക്കെ ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ മാർക്കറ്റിങ്. അപ്പം അത് ശരിക്കും ഞങ്ങൾ പോയി പ്രദേശം കണ്ട് ആ പ്രദേശത്തിനെ പറ്റി പഠിച്ച് ഞങ്ങളാണ് അത് അഡ്വൈസ് ചെയ്ത് കൊടുക്കുന്നത് എന്ത് ചെയ്യണം എന്ന്. ഞങ്ങളെന്ന് പറയുമ്പോൾ നിങ്ങൾ കരുതും ഒരുപാട് ആളുകളൊന്നും ഇല്ല. ഇപ്പം ഞാൻ ഒറ്റത്തടിയാണ്. പിന്നെ എനിക്ക് കുറച്ച് ലേബേഴ്സ് ഒക്കെ ഉണ്ട്. അത് ഞാൻ പറയുന്ന രീതിയിൽ ജോലികൾ ചെയ്തു തരുന്ന കുറേ ആളുകൾ. അപ്പം അങ്ങനെ തുടങ്ങി ചാനൽ തുടങ്ങി തന്നെ നിങ്ങൾക്കറിയാം ഒരു രണ്ടാഴ്ച കഴിഞ്ഞതേ ഉള്ളൂ. പക്ഷെ രണ്ടാഴ്ച കൊണ്ട് നമുക്ക് ഇത്രയധികം സബ്സ്ക്രൈബേഴ്സിനെ ഒക്കെ കിട്ടി. ഞാൻ കരുതുന്നത് 525 സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. ഇവരെല്ലാം കൃഷിക്കാരാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു, അല്ലെ കൃഷിയെ ഇഷ്ടപ്പെടുന്നവരാണെന്ന്, സർവോപരി മലയാളികളുമാണെന്നാണ് എൻ്റെ വിശ്വാസം. അതിനി വരും ദിവസങ്ങളിൽ അറിയാൻ പറ്റുള്ളൂ. എന്തായാലും എനിക്ക് തുടക്കത്തിൽ തന്നെ വിയറ്റ്നാം എയർലിയുടെ ഒരു, അതായത് പ്ലാവിൻ്റെ ഒരു പ്ലാന്റേഷൻ പണിയാനുള്ള സൗകര്യം കിട്ടി. അത് ഏകദേശം 4 ഏക്കർ സ്ഥലത്താണ് ആദ്യം കിട്ടിയ പ്രൊജക്റ്റ് അതാണ്. അതിനുശേഷം ചെറുനാരകത്തിൻ്റെ രണ്ടെണ്ണം കിട്ടി. ചെറുനാരകത്തിൻ്റെ പ്രൊജക്റ്റിൻ്റെ ഒരു വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറുനാരകത്തിൻ്റെ കിട്ടുന്ന പണികളെല്ലാം ഇപ്പം ചെയ്യേണ്ട പണികളാണ്. കാര്യം ഈ സമയമാണ് ചെറുനാരകം നടാനും അത് പെട്ടെന്ന് ഉയർന്നു വരാനും 4-5 മാസം കൊണ്ട് തന്നെ പൂവിടാനും ഒക്കെ ചെറുനാരകം ഇപ്പം ചെയ്യുന്നതാണ് സൗകര്യം. പിന്നെ ജലസേചന സൗകര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ 2 മാസം കഴിഞ്ഞാണെങ്കിലും ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. പക്ഷേ എന്നാലും ആ കടുത്ത മഴ, ആ നമ്മുടെ ഇടവപ്പാതിയൊക്കെ വരുന്നതിന് മുൻപ് ചെയ്യണമെന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. ഇടവപ്പാതി സമയത്തൊന്നും ചെറുനാരകം വെക്കാതിരിക്കുക. പിന്നെ ഇടവപ്പാതിയൊക്കെ കഴിഞ്ഞിട്ട് നമുക്കൊരു ഓഗസ്റ്റ് സെപ്റ്റംബറോട് കൂടി പിന്നെ അടുത്ത വർഷത്തെ നടിയിലൂടെ. എന്തായാലും ഞങ്ങൾക്ക് കുറേ പ്രൊജക്റ്റുകൾ കിട്ടിയിട്ടുണ്ട്. ഈ കിട്ടിയ പ്രൊജക്റ്റുകളെല്ലാം പോയി കാട് പിടിച്ച് നമ്മുടെ പ്ലാവ് വെക്കാൻ കിട്ടിയ പ്രൊജക്റ്റാണ്, പ്ലാന്റാണ്, ആ പ്ലോട്ടാണെന്നുണ്ടെങ്കിൽ മൊത്തം കാടാണ്, വലിയ ചെറുമരങ്ങളും അതും ഇതും എല്ലാം കൂടെ ചേർന്ന് അത് മൊത്തം ക്ലിയർ ചെയ്യാൻ പറഞ്ഞിരിക്കുകയാണ്. മൊത്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാട് അവർ തെളിക്കുകയൊന്നും വേണ്ട, അവിടെ നിൽക്കുന്ന പാഴ്മരങ്ങളെല്ലാം വെട്ടി വിറ്റ് സ്ഥലം ഒരുക്കി തരാൻ പറഞ്ഞിട്ടുണ്ട്. പാഴ്മരം അവിടെ വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാനൊരു വലിയ പ്രത്യാശയിലും വലിയ ഇതൊരു ബിസിനസ്സാക്കി എടുക്കണമെന്നും കണ്ടൊന്നുമല്ല ഞാൻ ചെയ്തത്. എൻ്റെ ഇനിയിപ്പോൾ ശിഷ്ടകാലം എനിക്ക് ചെയ്യാൻ പറ്റുന്ന ഇതൊക്കെയാണ്. അല്ലാതെ വലിയ പ്രൊജക്റ്റുകളൊന്നും ചെയ്യാനും വലിയ ഇതൊന്നും ചെയ്യാനും എനിക്ക് താല്പര്യമില്ലാത്തത് കൊണ്ടാണ് ഞാൻ അങ്ങനെ എടുത്തു തുടങ്ങിയത്. പിന്നെ വേറെ ഒരു എൻക്വയറി വന്നിട്ടുണ്ട്, അവർക്ക് മീൻകുളം ഉണ്ടാക്കാനാണ്. മീൻകുളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം 2 ഏക്കറോളം വയലാണ്. അത് ഒരു പൂ നെല്ലും ഒരു പൂ മീനും കൃഷി ചെയ്യാൻ വേണ്ടിയിട്ടാണ്, ഞങ്ങളുടെ നാട്ടിൽ തന്നെയാണ്. അപ്പം അങ്ങനെയൊക്കെയുള്ള നല്ല നല്ല പ്രൊജക്റ്റുകൾ എനിക്ക് ഒരുപാട് കിട്ടി തുടങ്ങിയിട്ടുണ്ട്. ലേബേഴ്സിൻ്റെ ഒന്നും പ്രശ്നമൊന്നും ഇവിടെ ഞങ്ങൾക്കില്ല. എത്ര ലേബർ വേണമെന്നുള്ളത് ഞങ്ങളാണ് തീരുമാനിക്കുന്നത്. ഇപ്പം ഞാൻ പറഞ്ഞ് ഞങ്ങൾ പ്ലാവ് നടാൻ പോകുന്ന സ്ഥലത്ത് കാടാണ്. ഞാൻ പറഞ്ഞ് മരങ്ങൾ മാത്രം നിങ്ങൾ വെട്ടി തന്നാൽ മതി, ബാക്കിയുള്ള കാട് തെളിക്കേണ്ടതും നടേണ്ടതും ഒക്കെ എനിക്ക് വിട്ടു തരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാടൊക്കെ ഞങ്ങൾ ഈ നടുന്ന ചെടികൾക്ക് ഗുണമാകുന്ന രീതിയിൽ അതിൻ്റെ ചുവട്ടിൽ വളമായിട്ട് കരുതലാക്കണം എന്നാണ് ഞങ്ങളുടെയൊക്കെ ഒരു ആഗ്രഹം. എൻ്റെ ഒരു രീതി അങ്ങനെയാണ്. ഞാൻ പണ്ട് എനിക്ക് തോന്നുന്നത് 2000-ലോ മറ്റാണെന്ന് തോന്നുന്നു, വയനാട്ടിൽ പോയിട്ട് ഒരു വാഴത്തോട്ടം നിർമ്മിച്ചു കൊടുത്തു. നിങ്ങളുടെ ഈ മറ്റേ മലബാർ ഗോൾഡുകാരുടെ പ്ലോട്ടായിരുന്നു, ഒരു 100 ഏക്കർ സ്ഥലം. കാരണം ഞങ്ങളുടെ എഗ്രിമെൻ്റ് അനുസരിച്ച് ആ ചെയ്തു കൊടുക്കേണ്ടതിനെക്കാട്ടിലൊക്കെ വളരെ മുൻപ് എനിക്ക് നടിയിൽ പൂർത്തിയാക്കാൻ കഴിഞ്ഞു. പേയ്മെൻറ്റ് തരാൻ അവർ കുറച്ച് ഉടായ്പ കാണിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ എന്ത് ചെയ്ത് ആ പ്രൊജക്റ്റ് കണ്ടിന്യൂ ചെയ്യാതെ വിട്ടുകളഞ്ഞിട്ട് പോരുവാണ് ചെയ്തത്. നടിയിൽ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇവർ വിചാരിച്ച് ആ നമ്മൾ പറഞ്ഞ 20 ദിവസം കൊണ്ട് നടിയിൽ തീരുമെന്നല്ലേ, ഇതിപ്പം 12 ദിവസം കൊണ്ട് നടിയിൽ കഴിഞ്ഞല്ലോ, അപ്പം പിന്നെ ഇത്രയും പൈസ എന്തിനാ തരുന്നതെന്നൊക്കെ ചോദിച്ച് ഒരുമാതിരി ഉടായ്പ കാണിച്ചു. ഞാൻ പറഞ്ഞത് നിങ്ങൾ കൃഷി ചെയ്തോളാൻ പറഞ്ഞ് ഞാനിങ്ങി പോരുവായിരുന്നു ചെയ്തത്, ഒന്നും മേടിക്കാതെ. അപ്പം എന്ന് പറഞ്ഞ മാതിരി നടീലിനൊക്കെ എനിക്ക് എൻ്റേതായിട്ടുള്ള സംവിധാനങ്ങളുമുണ്ട്, സിസ്റ്റമുണ്ട്. അല്ലാതെ നമ്മുടെ നാട്ടിലെ കൃഷിക്കാർ നമ്മളെ പഠിപ്പിക്കുന്ന മാതിരി കാട് മുഴുവൻ തെളിച്ച് വൃത്തിയാക്കിയിട്ട് അവിടെ നടിയിലൊന്നുമല്ല ഞാൻ ചെയ്യുന്നത്. കാണണമെന്നുള്ളവരുണ്ടെങ്കിൽ ഞാൻ ഈ ചെയ്യുന്ന പുതിയ പ്രൊജക്റ്റിൻ്റെയൊക്കെ വീഡിയോകളെടുത്ത് സമയാസമയം ഇടും. അപ്പം നിങ്ങൾ കണ്ടു നോക്കണം എങ്ങനെയാണ് നമ്മൾ ഓരോ പ്രൊജക്റ്റുകൾ ചെയ്യുന്നത്. എന്തായാലും ഞാൻ പ്രതീക്ഷിച്ചതിനെക്കാട്ടിലൊക്കെ ഒരുപാട് ഓർഡർ ഇപ്പം തന്നെ വന്നു കഴിഞ്ഞു എന്ന് കരുതി ആരുടെയും പ്രൊജക്റ്റ് താമസമൊന്നുമില്ല. എല്ലാവരുടെയും ഞങ്ങൾ ഡേറ്റ് കൊടുത്തേക്കാണ് ചെയ്യുന്നത്, ഇന്ന മാസം ഇത്രാം തീയതി. പിന്നെ വിവിധ തൈകൾ പല സ്ഥലങ്ങളിൽ നിന്ന് വരണം. ഞാൻ ഏറ്റവും കൂടുതൽ തൈകൾ ഇപ്പോൾ എടുക്കുന്നത് മറ്റ് അന്യ സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെയാണ്. കാര്യം എനിക്ക് ഗ്യാരണ്ടി വേണം ഞാൻ നടുന്ന തൈകൾ സമയത്തിന് കായ്ക്കുമെന്നുള്ളത്. ആരും കാഴ്ചക്കാരില്ലാത്തതുകൊണ്ട് നിങ്ങളിതൊക്കെ കണ്ടുകൊണ്ടിരുന്നാൽ മതി. ഇപ്പം ഞങ്ങൾക്ക് അങ്ങനെ കിട്ടുന്ന ഈ പ്രൊജക്റ്റുകൾ നിങ്ങൾ പേടിക്കുകയൊന്നും വേണ്ട. ഞാനിരുന്ന് വേറെ പണിയൊന്നും കാണിക്കില്ല, സ്മോക്ക് ചെയ്യുകയാണ്. അത് നിങ്ങൾ കാണണ്ട എന്ന് കണ്ടിട്ടാണ് യൂട്യൂബിൽ അത് പ്രൊമോട്ട് ചെയ്യുന്നില്ല, അതുകൊണ്ടാണ് ക്യാമറ തിരിച്ചു വെച്ചത്.
ആരും കാഴ്ചക്കാരില്ലാത്തതുകൊണ്ട് പിന്നെ നമുക്ക് സന്തോഷമുണ്ട്. എന്താ കാണാനില്ലയോ? ഞാൻ എൻ്റെ മറ്റേ ചാനലിൽ ചിലപ്പം വീഡിയോകൾ ചെയ്യുമ്പോൾ ഞാൻ പറയാറുണ്ട്, ഈ പെണ്ണുങ്ങളിരുന്ന് ലൈവ് വീഡിയോ ചെയ്യാമെന്നുണ്ടെങ്കിൽ ഒലിപ്പിച്ചുകൊണ്ട് നാല് വഴിക്കൂടെയും ഈത്ത ഒലിപ്പിച്ചുകൊണ്ട് ഇങ്ങനെ നൂറുകണക്കിനെണ്ണം ഇരുന്ന് കാണുന്നതും ആസ്വദിക്കുന്നതും അത്രയും സൗകര്യമൊന്നും തൽക്കാലം നമ്മളെ അടുത്തുണ്ടാകും നിങ്ങൾ പ്രതീക്ഷിക്കണ്ട. കാര്യം നമ്മുടെ അടുത്ത് കാണിക്കാൻ അങ്ങനെയുള്ള അവയവങ്ങളില്ലല്ലോ. നമ്മുടെ കയ്യിലുള്ള അവയവങ്ങൾ നിങ്ങൾക്ക് കണ്ട് ആസ്വദിക്കാൻ കൊള്ളാവുന്നതുമല്ല. അതുകൊണ്ട് നിങ്ങളിങ്ങനെ വന്നും കെട്ടുമൊക്കെ പോകും, പൊക്കോ, സാരമില്ല, നമ്മൾ മൈൻഡ് ചെയ്യുന്നില്ല. നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ പറയാമല്ലോ. സിഗരറ്റ് വലിക്കുമായിരുന്നു, അതുകൊണ്ടാണ് ക്യാമറ തിരിച്ചു വെച്ചത്. പിന്നെ കാഴ്ചക്കാരും ആരുമില്ല, അതുകൊണ്ട് അത്രയും സന്തോഷം. എന്തായാലും 15 മിനിറ്റായി, നമുക്ക് ഇതിവിടെ നിർത്താം. അപ്പം നിങ്ങളുടെ നാട്ടിൽ ഇതുപോലെ കാട് പിടിച്ച് കിടക്കുന്ന ചെറിയ പ്ലോട്ടുകൾ മുതൽ 10 സെൻറ്റ് മുതലായാലും വേണ്ടുമില്ല, പിന്നെ ചൂടലില്ലാത്ത നല്ല വെയിൽ കിട്ടുന്ന സ്ഥലങ്ങളിൽ എല്ലാം ഞാൻ വിവിധ പ്രൊജക്റ്റുകൾ ചെയ്തു തരാൻ തയ്യാറാണ്. പ്ലാവ്, തെങ്ങ്, തേക്ക് ഞാൻ പ്രൊമോട്ട് ചെയ്യുന്നില്ല, ഞാൻ സപ്പോർട്ട് ചെയ്യുന്നില്ല, എങ്കിലും വേണ്ടുന്നവർക്ക് അതും ചെയ്തു തരാം. പിന്നെ മറ്റ് ഫ്രൂട്ട് പ്ലാന്റുകളാണ് പ്രധാനമായിട്ടും ഞാൻ ഉദ്ദേശിക്കുന്നത്. നാളെ ഇനിയും കേരളം ഒരു പിന്നെ ഫ്രൂട്ട്സ് വിളയുന്ന സ്വിറ്റ്സർലൻഡോ വല്ലോ ആയി മാറിയെങ്കിലോ വല്ലോ നമ്മളെ കൊണ്ടൊരു തുടക്കം മാതിരി നമ്മൾ ചെയ്ത് കൂട്ടുകയാണ്. എന്തായാലും നമുക്ക് നോക്കാം വരും വർഷങ്ങൾ എങ്ങനെയാകുമെന്ന്. അപ്പോൾ ശരി.